പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടികയായി. പതിമൂന്ന് വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ മുസ്ലിം ലീഗുമാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. കോൺഗ്രസ് പട്ടികയിൽ മൂന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്. സഹോദരങ്ങളായ രണ്ടുപേർ ഉൾപ്പെട്ടിട്ടുള്ളതാണ് മറ്റൊരു കൗതുകം.
പൈങ്ങോട്ടൂർ പഞ്ചായത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ ഭരണം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് യു ഡി എഫിന്റെ പ്രവർത്തനം. കഴിഞ്ഞ തവണ രണ്ട് വർഷത്തിന് ശേഷം യു ഡി എഫ് സ്വതന്ത്രന്റെ കൂറുമാറ്റത്തിലൂടെ ഭരണം നഷ്ടപ്പെട്ടിരുന്നു. ഇത്തവണ പതിനാല് സ്ഥാനാർത്ഥികളും പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. പതിമൂന്നിടത്ത് കൈപ്പത്തിയും ഒരിടത്ത് കോണിയും. മൂന്ന് മുൻ പ്രസിഡന്റുമാരുമായാണ് കോൺഗ്രസ് വോട്ടർമാരെ സമീപിക്കുന്നത്. മൂന്നാം വാർഡിലെ ലിസി കുരുവിള, പതിനൊന്നാം വാർഡിലെ സിസി ജെയ്സൺ, ഒൻപതാം വാർഡിലെ ഡായി തോമസ് എന്നിവരാണ് മുൻ പ്രസിഡന്റുമാർ. വനിതകൾക്ക് സംവരണമുള്ളത് ഏഴ് വാർഡാണെങ്കിലും എട്ട് വനിതകളും യു ഡി എഫ് പട്ടികയിലുണ്ട്. പട്ടികജാതി സംവരണമായ ഒന്നാം വാർഡിലെ സുശീല കുഞ്ഞുമോനാണ് ജനറൽ സീറ്റിൽ മത്സരിക്കുന്ന വനിത. നാല്, അഞ്ച് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ സഹോദരങ്ങളാണ്. സിറ്റിംഗ് മെമ്പറായ സാറാമ്മ പൗലോസിന്റെ ഭർത്താവാണ് നാലാം വാർഡിൽ ഇത്തവണത്തെ സ്ഥാനാർത്ഥി സി എം പൗലോസ്. പൗലോസിന്റെ ഇളയ സഹോദരൻ ബെൽജി ജേക്കബാണ് അഞ്ചാം വാർഡിലെ സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറിയും കടവൂർ സഹകരണ ബാങ്കിലെ ഭരണസമിതി അംഗവുമാണ് ബെൽജി. രണ്ടാം വാർഡിൽ സിബി ബേസിൽ, ആറാം വാർഡിൽ നൈസി ജോസ്, ഏഴാം വാർഡിൽ അനൂപ് മാത്യു, എട്ടാം വാർഡിൽ കെ ആർ അജിത മോൾ, പന്ത്രണ്ടാം വാർഡിൽ ഷെജി ജേക്കബ്, പതിമൂന്നാം വാർഡിൽ ജോബി ജോസ്, പതിനാലാം വാർഡിൽ വീണ ബാബു എന്നിവരാണ് കോൺഗ്രസിന്റെ മറ്റ് സ്ഥാനാർത്ഥികൾ. പത്താം വാർഡിലെ ഷെമീന ലത്തീഫാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി. News desk, G T V News.